കാഞ്ഞങ്ങാടിന്റെ മണ്ണിൽ കാൽപന്ത് കളിയുടെ ആവേശം നിറച്ച് കേബിൾ ടിവി ഓപ്പറേറ്റർമാരുടെ സൗഹൃദ മത്സരം. സിഒഎ 14-ാമത് കാസർഗോഡ് ജില്ലാ സമ്മേളനത്തിന്റെ ഭാഗമായി കൊവ്വൽപ്പള്ളിയിലെ ടർഫ് ഗ്രൗണ്ടിലായിരുന്നു ഫുട്ബോൾ മത്സരം. വാശിയേറിയ മത്സരത്തിൽ കാഞ്ഞങ്ങാട് ആഷിദ് കേബിൾ ടിവി ടീം ചാമ്പ്യന്മാരായി.
സിഒഎ 14-ാമത് കാസർഗോഡ് ജില്ലാ സമ്മേളനത്തിന്റെ ഭാഗമായി വിവിധ പ്രചരണ പരിപാടികൾ പുരോഗമിച്ചു വരുന്നു. കാഞ്ഞങ്ങാടിന്റെ മണ്ണിൽ കാൽപന്തുകളിയുടെ ആവേശം നിറച്ചു നടന്ന കേബിൾ ടിവി ഓപ്പറേറ്റർമാരുടെ സൗഹൃദ മത്സരം ഏറെ ശ്രദ്ധേയമായി. കൊവ്വൽപ്പള്ളി ടർഫ് ഗ്രൗണ്ടിലായിരുന്നു ഫുട്ബോൾ മത്സരം. ആറ് ടീമുകളാണ് മത്സരത്തിൽ പങ്കെടുത്തത്. വീറും വാശിയും നിറഞ്ഞ മത്സരത്തിൽ കാഞ്ഞങ്ങാട് ആഷിദ് കേബിൾ ടിവി ടീം ചാമ്പ്യന്മാരായി. നീലേശ്വരം എൻഎംസിഎൻ ടീം രണ്ടാം സ്ഥാനവും കരസ്ഥമാക്കി. സൗഹൃദ ഫുട്ബോൾ മത്സരം ഹോസ്ദുർഗ് ഡിവൈഎസ്പി പി ബാലകൃഷ്ണൻ നായർ ഉദ്ഘാടനം ചെയ്തു.
അപ്പോൾ നാടിനെ ശരിയായ ദിശയിലേക്ക് നയിച്ചു കൊണ്ടുപോകാനുള്ള പ്രവർത്തനങ്ങളാണ് കേബിൾ ടിവി ഓപ്പറേറ്റേഴ്സ് അസോസിയേഷൻ നടത്തുന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. അപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നാടിന്റെ മുക്കിലും മൂലയിലും ഒക്കെ കേബിൾ ടിവി ഓപ്പറേറ്റേഴ്സ് അസോസിയേഷന്റെ എല്ലാ തരത്തിലുള്ള സംവിധാനങ്ങളുണ്ട്. പോലീസുമായിട്ട് അവർക്ക് വളരെ നല്ല രീതിയിൽ യോജിച്ച് പ്രവർത്തിക്കാൻ പറ്റുമെന്നാണ് ഞാൻ ഇവിടെ വന്നപ്പോൾ ആലോചിച്ചത്. നമ്മൾക്ക് ഇപ്പോൾ പോലീസൊക്കെ ഈ നമ്മുടെ സിസിടിവി ക്യാമറകൾ എല്ലായിടത്തും വെക്കാൻ ഉദ്ദേശിക്കുന്നുണ്ട്. അതിന് ശരിയായ രീതിയിൽ ഏറ്റവും നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്യാൻ പറ്റുക കേബിൾ ടിവി ഓപ്പറേറ്റേഴ്സ് അസോസിയേഷൻ ആണ് എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കമില്ല. അതിനെ സഹായിക്കാൻ അവർ സന്നദ്ധരാണ് എന്ന് ഇവിടെ തന്നെ അവർ പിന്നെ വാഗ്ദാനം തന്നിട്ടുണ്ട്. അങ്ങനെയൊക്കെ ആയാലും നമ്മുടെ നാടിന്റെ ക്രിമിനൽ ആക്ടിവിറ്റിയുമായി ബന്ധപ്പെട്ടിട്ട് ഒരുപാട് നല്ല രീതിയിൽ സഹകരിക്കാനും ക്രിമിനൽ പ്രവർത്തനങ്ങൾ ഇല്ലാതാക്കാനും ഓരോ സിസിടിവി ക്യാമറകൾക്ക് കഴിയുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അത്തരത്തിൽ നോക്കിയാൽ നാടിന്റെ എല്ലാ തരത്തിലും ഇപ്പോൾ തന്നെ കേരള വിഷനെ ഇത്രയധികം ജനപ്രീതി ലഭിക്കാൻ കാരണം അവരുടെ ഭാരവാഹികൾ നടത്തുന്ന നാടിന്റെ അവരുടെ ഓരോ പ്രവർത്തനവും നാടിന്റെ നന്മയ്ക്ക് വേണ്ടിയാണ് എന്നാണ് നമുക്ക് മനസ്സിലാകുന്നത്. ഇനിയും ഇത്തരം നല്ല നല്ല പ്രവർത്തനങ്ങൾ സംഘടിപ്പിക്കാൻ കേബിൾ ടിവി ഓപ്പറേറ്റേഴ്സ് അസോസിയേഷൻ എന്ന ഈ സംഘടനയ്ക്ക് കഴിയട്ടെ.
ചടങ്ങിൽ സിഒഎ ജില്ലാ സെക്രട്ടറി ഹരീഷ് പി നായർ അധ്യക്ഷത വഹിച്ചു. സംഘാടക സമിതി ചെയർമാൻ എം ലോഹിതാക്ഷൻ, ജില്ലാ treasurer K Pradeep Kumar, CCN managing director T V Mohanan എന്നിവർ സംസാരിച്ചു. കാഞ്ഞങ്ങാട് മേഖലാ സെക്രട്ടറി ഗിരീഷ് കുമാർ സ്വാഗതവും പ്രോഗ്രാം കമ്മിറ്റി കൺവീനർ മനോജ് കുമാർ PK നന്ദിയും പറഞ്ഞു. News bureau, Kanhangad.